Hello friends, welcome to my YouTube channel. അപ്പോൾ സ്വന്തമായിട്ട് ഒരു nighty bussiness തുടങ്ങാൻ ആഗ്രഹിക്കുന്ന കുറേ വീട്ടമ്മമാരുണ്ടായിരിക്കും അല്ലേ? അവർക്കൊക്കെ ഉള്ളൊരു സംശയമായിരിക്കും ഏത് ബ്രാൻഡ് മെറ്റീരിയൽസ് എടുക്കണം എന്നുള്ളത്. ഞാൻ എടുക്കുന്ന ബ്രാൻഡ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് ഗൗരവ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ബ്രാൻഡുകളൊക്കെ നമുക്ക് ഒരു കസ്റ്റമറിന് ധൈര്യത്തോടെ നമുക്ക് സെയിൽ ചെയ്യാം. പിന്നെ വരുന്നത് രാഹുൽ ടെക്സോ പ്രിൻ്റ്, നീലം, Mangalam gold, Kumar, M G prints, Ajrakh. ഇത് ഡി സി എം അജ്രക്കാണ്. ഈ പറഞ്ഞ ബ്രാൻഡുകളൊക്കെ നമുക്ക് ധൈര്യത്തോടെ ഒരു കസ്റ്റമറിന് സെയിൽ ചെയ്യാം. കാര്യം നമുക്ക് നമ്മൾ നല്ല മെറ്റീരിയൽസ് കൊടുക്കുമ്പോഴേ കസ്റ്റമേഴ്സ് നമ്മളിലേക്ക് പിന്നെയും വരുള്ളൂ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും നല്ല ബ്രാൻഡ് മെറ്റീരിയൽസ് തന്നെ നോക്കിയെടുക്കുക. അപ്പോൾ ഇത് കൂടാതെ വർദ്ധമാൻ, റുത്വി, ആൽഫൈൻ, ഗുജറി, ബാട്ടിക്ക്, ചുങ്കിടി, അങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് വേറെയും ഉണ്ട്. അപ്പോൾ ഞാൻ താഴെ ഞാൻ ബ്രാൻഡഡ് മെറ്റീരിയൽസ്, എനിക്കറിയാവുന്ന ബ്രാൻഡഡ് മെറ്റീരിയൽസിൻ്റെയൊക്കെ പേര് ഞാൻ കൊടുക്കാം. പിന്നെ അത് കൂടാണ്ട് അജ്രക്കിൽ മെയിനായിട്ട് വരുന്നത് മൂന്ന് കളറുകളാണ്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞാൽ മെറൂൺ, റെഡ്, പിന്നെ കരിനീല. ഈ മൂന്ന് കളേഴ്സാണ് അജ്രക്കിൽ മെയിനായിട്ട് വരുന്നത്. കണ്ടോ, ഈ മൂന്ന് കളറാണ്. ഡിസൈൻ മാറുമെന്നേ ഉള്ളൂ. ഈ മൂന്ന് കളറുകളാണ് മെയിനായിട്ട് അജ്രക്കിൽ വരുന്നത്. വേറൊരു ഡിസൈനാണിത്, അജ്രക്കിൻ്റെ തന്നെ D C M D C M Ajrakh. കണ്ടോ, അതിൻ്റെ തന്നെ വേറെ ഡിസൈനാണ്. അപ്പോൾ നമുക്ക് സെയിൽ ചെയ്യാൻ എടുക്കുമ്പോഴത്തേക്കും നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് തന്നെ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. Thank you. Video ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.